കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക്. ഞാൻ പച്ചമുളക് ഇതുപോലെ ഒന്നാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഒരു 1/4 കപ്പ് അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉള്ള അരിപ്പൊടിയില്ലേ, അത് ഒരു 1/4 കപ്പ്. ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചത്, കുറച്ച് ജീരകം, ആവശ്യത്തിന് ഉപ്പ്. ഇതിലോട്ട് 1/2 കപ്പ് തൈര്. തൈരെടുക്കുമ്പോഴത്തേക്ക് അധികം പുളിയുള്ള തൈരൊന്നും എടുക്കണ്ടേ, ഒരു മീഡിയം പരുവത്തിലുള്ള തൈര് വേണം എടുക്കാനായിട്ട്. ഫസ്റ്റ് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇത് നമ്മൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതിലോട്ട് ഒരല്പം ബേക്കിംഗ് സോഡ കണ്ടല്ലോ, ഒന്ന് കട്ടായിട്ട് കിടക്കണം. നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഓക്കെ, നമ്മൾ ഇനി ഇതുപോലെ ഒരു കുഴിവുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് കുറച്ച് മാവായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല പൊന്തി വരും. ഇതാ കണ്ടല്ലോ, ഇതുപോലെ വരും. ഓക്കെ, ഇതാ കണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറിലായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, അടുത്തത് നല്ല ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ അകമെല്ലാം വെന്തോ എന്താന്ന്. കണ്ടല്ലോ, നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പുതിയൊരു രുചിയായിരിക്കും. ഓക്കെ, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.